മക്കളെ, ഇന്ന് അമ്മച്ചിക്ക് കറിക്കെന്ന് പറയുന്നത് ഒരു ഇടത്തരം ചൂരയാണ്. കൊച്ചുമോൾ എന്നേ പറയുന്ന ഒരു ചൂര വേണം, ചൂര വേണം. അപ്പോൾ ഒരു ചൂരമീൻ മേടിച്ചു. അത് ഞാൻ ദാ നന്നാക്കുകയാണ്. നന്നാക്കുക എന്ന് പറഞ്ഞാൽ നന്നായി വൃത്തിയാക്കി എടുത്ത് അത് വിനാഗിരിയിൽ നന്നായി കഴുകി വെച്ചിരിക്കുകയാണ്. വിനാഗിരിയിൽ കഴിയുമ്പോൾ അതിൻ്റെ ഉളുപ്പ് മണമൊക്കെ മാറും. ചോരയൊക്കെ ഞെക്കിപ്പിഴിഞ്ഞ് കളയണം. അതിനാവശ്യമായ സ്പൈസസ് ആണ് അടുത്തത് കാണിക്കുന്നത്. അപ്പൊ ചൂരക്കറിക്ക് ആവശ്യമായ സ്പൈസസ് അമ്മ കാണിക്കുന്നുണ്ട്. ചൂരക്കറി വിനാഗിരിയിൽ ക- ചൂര വിനാഗിരിയിൽ കഴുകി മാറ്റി വെച്ചു. ദാ വറ്റൽ മുളക്, ഉണക്കമുളകാണ് ആവശ്യത്തിനുള്ള ഉണക്കമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ആവശ്യത്തിന് നമുക്ക് എടുക്കാനായിട്ടെല്ലാം ചെയ്തു വെച്ചു. ചൂര കൊണ്ടുവരുന്നെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ വട ഉ- ഉ- പിന്നെ കുടംപുളി ഉരുക്കാൻ വെച്ചു. അടപ്പയിൽ ദാ ഉരുക്കി വെച്ചു. ആവശ്യത്തിനുള്ള എണ്ണ, അതുപോലെ തന്നെ ഉപ്പ്, ചക്കിലാട്ടിയ എണ്ണയാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് പാചകത്തിലേക്ക് കിടക്കാം. അമ്മച്ചിതാ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനെ ഒന്ന് ചതച്ചെടുക്കാം. ഇടികല്ലിൽ വെച്ച് ഒന്ന് തല്ലി ചതച്ചെടുക്കുകയാണ്. അത് കട്ടിംഗ് ബോർഡിൽ വെച്ചു. അതിനുശേഷം ഒരു കുടം പുളി, ഒരു കുടം വെളുത്തുള്ളി എടുത്തു. അതിനെ നന്നാക്കിയത് ഇതിലോട്ട് വെച്ചൊന്ന് ചതച്ചു, അതും മാറ്റി വെച്ചു. വറ്റൽ മുളക്, വറ്റൽ മുളക് ഉണക്കമുളകാണ്. അതിനെ നമുക്കൊന്ന് ചതച്ച് വെക്കാം. കാരണം ഈ ചതച്ചിടുമ്പോഴുള്ള പ്രത്യേകത അമ്മച്ചി പറഞ്ഞു തരുന്നുണ്ട്. അത് അടപ്പത്ത് വെക്കട്ടെ, അന്നേരം ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്ക് ഫ്ലെയിം കൊടുക്കാം. ചട്ടി അടപ്പത്ത് വെക്കാം. ചട്ടി അടപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൊടുക്കാം. ചട്ടിക്ക് ആവശ്യമായ ചട്ടി ചൂടായപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കൊടുത്തു. എണ്ണ ചട്ടിയുടെ വശങ്ങളിലും മൊത്തത്തിലൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. കാരണം ഈ എണ്ണ ഉണ്ടെങ്കിലുണ്ടല്ലോ ചട്ടി ഒരിക്കലും കറി പൂപ്പ് പിടിക്കത്തില്ല. ചട്ടിക്കും പൂപ്പ് പിടിക്കത്തില്ല, കറിക്കും പൂപ്പ് പിടിക്കത്തില്ല. എണ്ണ നമ്മൾ വശങ്ങളിൽ കൊടുത്തില്ല എങ്കിൽ വെള്ളം വറ്റി കഴിയുമ്പോൾ അത്രയും ഭാഗം പൂത്ത കണക്കിരിക്കും. അപ്പോൾ കറിയാപ്പില നമുക്ക് അവസാനമൊക്കെ കിട്ടിയതാ. കറിയാപ്പില കുട്ടനെ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കറിയാപ്പില കുട്ടൻ. എണ്ണ ഏകദേശം ദാ ചൂടായി വന്നു, നന്നായി ചൂടാകുന്നുണ്ട്. ദാ ഒരു നുള്ളു കടുവന്മാരെ കൊടുക്കുന്നുണ്ട്. കടുവന്മാരിതാ പൊട്ടാനുള്ള തയ്യാറെടുപ്പിൽ ചറപറാന്ന് പൊട്ടുന്നുണ്ട്. അതിനോടൊപ്പം നമ്മുടെ കൈക്ക് തന്നെ ഒരു നുള്ള് ഉലുവയും കൊടുക്കുകയാണ്. ഉലുവയുടെയും കടുവിൻ്റെ ഒരു കഷ്ടകാലമേ, എപ്പോഴും നമ്മൾ അവരെ പൊള്ളിച്ചു മാറ്റുകയാണ്. എന്ത് തന്നെയായാലും അവർ തമ്മിലുള്ള ഗുസ്തികൾ നടക്കുന്നുണ്ട്. പടപടാന്നുള്ള ഗുസ്തികളാണ് നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയെ കൂടെ ചേർത്ത് കൊടുക്കാം.
എല്ലാവരും ഒന്ന് ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മളെന്താണ് ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കുട്ടന്മാരെയും കൂടെ ചേർത്ത് കൊടുത്തു. എല്ലാവരും ചേർന്ന് ആ മത്സര ബുദ്ധിയോട് ഇതാ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇതാ കാണിക്കുന്ന കണ്ടോ, ഞങ്ങളെല്ലാവരും ഇതാ വെട്ടിത്തിളങ്ങുന്നു എന്നും പറഞ്ഞാണ് എല്ലാവരും ചേർന്നിതാ കണ്ടോ, മിന്നൽ പിണര് പോലെ അവർ തിളച്ച് കാണിക്കുകയാണ്. എന്തോ വേണം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൊടുത്തു. കറിവേപ്പില കൊടുത്തപ്പോഴേ കഴുകി കറിവേപ്പില ഇട്ടതായിരുന്നു. ഒരു മിഷർ ഇവിടെ നടന്നു, പട്ടപ്പെടാന്നൊരു പൊട്ടലും ചീറ്റലും. നിങ്ങൾ ചെയ്യുമ്പം കറിവേപ്പില ഒന്ന് തുടച്ചിടണം. അമ്മച്ചി കഴുകി അങ്ങ് ഇട്ട് കൊടുത്തു. ചതച്ച മുളക്, ഈ ചതച്ച മുളക് ഇടുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇതിനകത്തുള്ള മുളകരിയും ഇതും കൂടെ ആ എണ്ണയുമായിട്ട് പിടിച്ച് അരപ്പോട്ടാകുമ്പോഴ കുറേശ്ശെ രസം അങ്ങോട്ട് കറിക്ക് ഇറങ്ങും. ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ കറിക്ക് ഓരോ ദിവസം ഇരിക്കും തോറും അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും, കൂടി കൂടി വരും. ആവശ്യത്തിനുള്ള എരിവ് ഈ മുളകിൽ നിന്നും മുളകിൻ്റെ അരിയിൽ നിന്നും ഇറങ്ങിക്കൊണ്ടേയിരിക്കും ഗ്രേവിയിലോട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ പിറ്റേന്ന് എടുക്കുമ്പോഴ ഒരു മുളക് കൂട്ടി തന്നെ നമുക്ക് ചോറുണ്ണാം. എത്ര ദിവസം ഇരുന്നാലും ഇത് പൂക്കത്തുമില്ല, കായ്ക്കത്തുമില്ല. ഇനി നമ്മളിതാ ഒരു സ്പൂൺ മഞ്ഞപ്പൊടിയാണ് കൊടുത്തത്. അതിനോടൊപ്പം തന്നെ രണ്ട് സ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ നാല് സ്പൂൺ മറ്റേ പീരൻ മുളക്, അതല്ല എങ്കിൽ കശ്മീരി മുളക്. അങ്ങനെ ആറ് സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ മൊത്തം ചേർത്തത്. രണ്ട് നാല് ആ ഒരു കണക്കിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി ഇവരെല്ലാവരെയും കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലാണ് കറിയുടെ ടേസ്റ്റ്. അതിനെ മൊത്തം ആ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റി, എന്ന കരിയരുത് കണ്ടല്ലോ. ഈ രീതിയിൽ നമ്മൾ വഴറ്റി വൃത്തിയാക്കി എടുക്കുക. സ്ലിമ്മിലായിരിക്കണം തീ, സിമ്മായിരിക്കണം. ആ സിം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ചെയ്യാൻ. കണ്ടല്ലോ, സിം ഫ്ലെയിമാണ്. അതിന് ആ എണ്ണയിലവ ഒന്ന് മൂത്തിരിക്കുമ്പോഴാ നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കുക. കുടംപുളിയുടെ ജ്യൂസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചട്ടിയുടെ വശത്തൂടെ ചരിച്ച് വേണം കൊടുക്കാൻ, ദേഹത്തല്ലേ തെറിച്ച് വീഴും പുളി. എന്നിട്ട് ആ പുളിവെള്ളത്തിൽ വേണം നമ്മൾ ആ അരപ്പ് മിക്സ് ചെയ്യാൻ. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ആവശ്യമായ പരലുപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. മറ്റു വെള്ളങ്ങളൊന്നും നമ്മളിവിടെ ചേർക്കുന്നില്ല. തിളപ്പിച്ച പുളിവെള്ളം മാത്രമേ ഉള്ളൂ. ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ കൊടുക്കാം. നമുക്ക് ഇത്രയും മതി. കാരണം മീനിൽ നിന്നും വെള്ളം ഇറങ്ങുമല്ലോ എത്ര വാലാൻ വെച്ചാലും. കറി നന്ന വൃത്തിയായി തിളച്ചു വറ്റി.
ഈ സമയത്ത് നമ്മൾ ഞുറുക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം പറക്കി വെച്ച് കൊടുക്കുക. ഞാൻ സ്വമേധ ഇച്ചിരി വലുതായിട്ടാണ് ഞുറുക്കിയിരിക്കുന്നത്. കാരണം കൊച്ചുമോക്ക് എന്തോ ആയാലും ചെറുതായാലും വലുതായാലും അവൾക്കായിട്ടാണ് മേടിച്ചത്. ചൂര അവൾക്കാണ് ഇഷ്ടം. ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അവൾക്കാണ്. അപ്പൊ ചെറുതായാലും വലുതായാലും കൊച്ചിന് തന്നല്ലോ, അവള് കയറി ഇറങ്ങി കഴിക്കട്ടെ, കഴിക്കുമ്പോഴല്ലേ കഴിച്ചെന്ന് പറയാൻ പറ്റൂ. അപ്പൊ അവൾക്ക് ഇഷ്ടമുള്ള കറിയാണിത്. ചൂര എരിവ് വെച്ച് കൊടുക്കുന്നത് അവൾക്ക് വലിയ ഇഷ്ടം. ചൂര മുളകിട്ട് വെക്കുന്നത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഈ മീൻ കിട്ടുമ്പോഴവൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കും. രണ്ട് മൂന്ന് ദിവസം വെച്ചിരുന്ന് തന്നെ അവൾ കഴിക്കുകയും ചെയ്യും. പൊതുവെ അവൾക്ക് ചൂര വളരെ ഇഷ്ടമുള്ളൊരു മീനാണ്. കാരണം ചൂര കഴിക്കുന്നത് നല്ലതാണ്, രക്തം ഉണ്ടാകുന്നതാണ്. പക്ഷെ യൂറിക് ആസിഡ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങളാരും ഇതധികം ഉപയോഗിക്കാത്തത്. എന്നും ചൊല്ലി മക്കൾക്ക് ആവശ്യമായത് മേടിച്ച് കൊടുക്കും. ഇനി ഇത് നമ്മൾ മീനിട്ട് കഴിയുമ്പോൾ ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ മീൻ തിളയ്ക്കാൻ അനുവദിക്കണം. അഞ്ച് മിനിറ്റ് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ ക്രമേണ കുറച്ച് സ്ലിമ്മിലാക്കുക. സിമ്മാക്കി കഴിയുമ്പോൾ ദാ ഈ രീതിയിൽ കുഴമ്പ് പോലെ കറിയാകും. Thank you.